ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. bala ആറാട്ടണ്ണൻ, Amrthasuresh, സോറി ആറാട്ടണ്ണനല്ല, gopi sunder. ബാലയെക്കുറിച്ച് എപ്പോൾ പറഞ്ഞാലും ആറാട്ടണ്ണൻ ഓർമ്മയിൽ വരും. കാരണം ആറാട്ടണ്ണൻ എന്താ ഹാപ്പി ബർത്ത്ഡേ ബാല എന്ന് പറഞ്ഞ് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ബാല അത്ര നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് വേറെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ bala gopi sunder Amrthasuresh, ബാലയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഭാര്യ പതിവ് പോലെ PR വർക്കിൻ്റെ ഭാഗമായിട്ട് മാധ്യമങ്ങളൊക്കെ വിളിക്കുന്നു, പതിവ് പോലെ എന്തൊക്കെയോ പറയുന്നു. ഇതിൽ ഒന്ന് ഈ ഡൈവോഴ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം. നമുക്ക് ബാല പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒന്ന് കേൾക്കാം.
ഇന്നലെ ഇപ്പൊ പരിമിതികൾ ഉണ്ടാവല്ലോ പറഞ്ഞിട്ട്, അതുകൊണ്ട് നമ്മളിങ്ങനെ
ചേച്ചി പരിമിതിയില്ല. നീ എന്നെ കേൾക്കുമ്പോൾ എനിക്കറിയാം.
Amrita ആയിട്ട് ഈ ഉണ്ടായ ഒരു വേർപിരിയാൻ ഉള്ള ഒരു കാരണം പല കാരണങ്ങളുണ്ട് ഉണ്ടെന്ന് പറയുമല്ലാണ്ട് ഇതുവരെ അത് എന്താണെന്ന് പറഞ്ഞിട്ടില്ല.
ആദ്യം ഈ ചോദ്യം ചോദിച്ച മഴവിള, ആ മഴവിളെ പിടിച്ചടിക്കണം. അവൻ ആരാന്ന് അവൻ്റെ വിചാരം? ഏതോ ഒരു യൂട്യൂബ് ചാനലാ, സോഷ്യൽ, ഇത് യൂട്യൂബ് ചാനലാണ്. പക്ഷേ ഞാൻ ആരടുത്തും പോയി ഇങ്ങനത്തെ ഓരോ ചോദ്യം ചോദിക്കാറില്ല. അത് ആലോചിച്ച് നോക്കി, ഒരാളുടെ പേഴ്സണൽ ലൈഫാണ്, അവർ വേർപിരിഞ്ഞു, ചർച്ചയായി. ഇവർ സെലിബ്രിറ്റീസ് ആയതുകൊണ്ടും മീഡിയ പേഴ്സൺസ് ആയതുകൊണ്ടും ചർച്ചയായി, ശരിയാണ്. വേർപിരിഞ്ഞു, ബാല വേറെ വിവാഹം കഴിച്ചു, Amrita വേറെ റിലേഷൻഷിപ്സിലൊക്കെ ആയി. അങ്ങനെ പോകുമ്പോൾ പിന്നെ നിങ്ങൾ എന്തിനു വേർപിരിഞ്ഞു? അത് അറിഞ്ഞിട്ട് നിനക്ക് എന്തിനാടാ, നിനക്ക് എന്താണ് അത് അറിഞ്ഞിട്ട് ഇവൻ എന്തിനാ ഇവൻ ഇങ്ങനത്തെ ഊള ചോദ്യം ചോദിച്ച് അവന് പേരുണ്ടാക്കാൻ, അവന് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചോദിക്കുക. ആ ചോദ്യം കേട്ട ഉടനെ പ്രതികരിക്കാൻ നിൽക്കുന്ന മറ്റൊരാൾ.
ഞാൻ ഇപ്പോൾ കുറച്ച് അപ്സെറ്റാ இருக்கேன். മകളെ എന്നെങ്കിലും ഒരു അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ കോളിലെങ്കിലും കാണണമെന്ന് ആഗ്രഹിച്ചു. എപ്പോഴും ദേഷ്യപ്പെടുമ്പോഴോ സങ്കടത്തിലോ ഒരു വാർത്തകൾ സംസാരിക്കാൻ പാടില്ല. പക്ഷെ എന്നാലും ഞാൻ പറയാം, കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ണുകൊണ്ട് കണ്ടുപോയി ഞാൻ. അത് സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമല്ല, അങ്ങനൊക്കെ ഉണ്ടോന്ന് ഞെട്ടിപ്പോയി ഞാൻ ജീവിതത്തിൽ. ഞാൻ അറിഞ്ഞിട്ടില്ല അതുവരെ. ഞാൻ വിചാരിച്ചത് കുടുംബം, ഫാമിലി, കുട്ടികൾ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തു. അത് ഒരു കാഴ്ച ഞാൻ കണ്ട ശേഷം ഒന്നുമില്ല. ഇനി.
അപ്പൊ പുള്ളി പറയുന്നേ, പുള്ളി കാണാൻ പാടില്ലാത്തത് കണ്ണുകൊണ്ട് കണ്ടു. കണ്ണുകൊണ്ടാണല്ലോ എല്ലാവരും കാണുന്നത്. ഡൈവേഴ്സായി. ഇതിപ്പോ പറഞ്ഞത് വളരെ മോശമാണ്. ഒന്ന്, പുള്ളി അപ്സെറ്റാണ്. പുള്ളിയുടെ ബർത്ത്ഡേക്ക് മോളെ വിളിച്ചില്ല, മോളെ അങ്ങോട്ട് വിളിച്ചിട്ടും കിട്ടി കാണത്തില്ല, അത് പുള്ളി പറയുന്നില്ല. അപ്പൊ ഇതുപോലെ Amrita വന്നിട്ട് ബാലയുടെ കുറ്റം പറഞ്ഞ എന്തായിരിക്കും അവസ്ഥ?
ഈ ഡൈവോഴ്സ് ആയ സമയത്ത് സിനിമ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അറിയാം, ബാലയ്ക്കെതിരെ തന്നെയായിരുന്നു ഭൂരിഭാഗം ആളുകളും സംസാരിച്ചതൊക്കെ. ഈ വീഡിയോ വന്നിട്ടും Amritaക്കെതിരെ പലരും പറയുന്നില്ല. പിന്നെ bala എന്ന് പറയുന്ന വ്യക്തി തോക്കും കൊണ്ടുപോയി ആള് കളിക്കുന്ന ആളാണ്. ചെകുത്താൻ്റെ റൂമിലേക്ക് പോയി വലിയ ആള് കളിച്ച ആളാണ്. അന്ന് കുറെ കള്ളത്തരം പറഞ്ഞതാണ്. അപ്പൊ ഇത് സത്യമാണോ അല്ലയോ എന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല. എന്തിനു പറയുന്നോ ഏതിനു പറയുന്നോ, പുള്ളിക്ക് തോന്നുന്നത് പുള്ളി പറയാണ്, കുറച്ച് കഴിയുമ്പോൾ അത് മാറ്റിയും പറയും. അതാണ് മറ്റൊരു സത്യം. അതുകൊണ്ട് ഈ ചോദ്യം ചോദിച്ചവനെ ആദ്യം അടി കൊടുക്കേണ്ട കേസാണ്. രണ്ടാമത് ഇയാൾ പറഞ്ഞത് ഇയാൾ ഇമോഷൻ്റെ പുറത്ത് പറഞ്ഞാണെന്നറിയാം. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ മാറ്റി പറയും. അത് മോളൊന്ന് വിളിച്ചിട്ട് എൻ്റെ അമ്മയെക്കുറിച്ച് നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു അല്ലേ? ഇയാളുടെ മകളുടെ അമ്മയാണ്, മുൻ ഭാര്യയാണ്, അത് വേറെ വിഷയം. മുൻ അമ്മയെ മകളുടെ മാതാവിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഒരു മനുഷ്യനും അങ്ങനെ പറയാൻ പാടില്ല, ശരിയല്ല. രണ്ടാമത് ഗോപി സുന്ദറിനെ കുറിച്ച് പറയുന്നുണ്ട്. gopi sunder പുള്ളിയുടെ ജീവിതം പുള്ളിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുന്നു. അത് കണ്ടിട്ട് ഇയാൾക്ക് എന്താണ്, പുള്ളി എങ്ങനെയോ ജീവിച്ചോട്ട്, ഇപ്പൊ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. പുള്ളി ഒരുപാട് റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്ന ആളാണ്, പഴയതൊക്കെ ഉപേക്ഷിക്കുന്ന ആളാണ്. അവരാരും പരാതിയായിട്ട് വരുന്നില്ലല്ലോ. അവർക്ക് പരാതി ഇല്ല. ഈ കാണുന്ന ഇയാൾക്ക് എന്തിനാണ് ഈ പരാതി? ഇയാള് ആരാണ്? ഈ സാംസ്കാരിക ചുമതല ഏൽപ്പിച്ചത് ആരാണ്? ഏതൊരു വിഷയം വന്നാലും പത്രത്തിൽ മുഖം കാണാൻ വേണ്ടി പ്രതികരിക്കുന്ന പോലെ ചില കോൺഗ്രസ്സുകാരെ പോലെ അല്ലെ ചില കേരള കോൺഗ്രസ്സുകാരെ പോലെ ഇയാളും എല്ലാത്തിനും അഭിപ്രായം പറയാണ്. അത് ഒന്നും നേരമെയുള്ള അഭിപ്രായമൊന്നുമല്ല. മറ്റേ റിവ്യൂ ബോംബിങ്ങിനെ കുറിച്ചൊരു ചർച്ച വന്ന സമയത്ത് ആ ചാനലിൽ വന്നിന്ന് വേറെ എന്തൊക്കെയോ പരസ്പര വിരുദ്ധമായിട്ട് പറഞ്ഞ ആളാ. അതുപോലെ തന്നെ ഇവന്മാരുണ്ടല്ലോ യൂട്യൂബേഴ്സ്, സിനിമ നടക്കുന്ന തിയേറ്ററിൽ കൊണ്ടുപോയി മയക്ക് കുത്തിക്കയറ്റി പടം എങ്ങനെ ചോദിപ്പിച്ചിട്ട് അതിനെക്കുറിച്ച് നെഗറ്റീവ് പോസിറ്റീവ് ഒക്കെ സ്പ്രെഡ് ചെയ്തിട്ട് റിവ്യൂ പറയുന്നവന്മാരെ കുറിച്ച് എന്താ അഭിപ്രായം എല്ലായിടത്തും ചോദിക്കുന്ന ഇത്തരം മരവുകളകൾ ഇവന്മാരെ ഒഴിവാക്കി തന്നെ രക്ഷപ്പെടും. ഇങ്ങനെ ക്യാമറയും പിടിച്ച് എല്ലാം നടക്കും. മുമ്പ് സാറ്റലൈറ്റ് ചാനലുകളായിരുന്നു, സമാധാനമായിരുന്നു. അവരിങ്ങനത്തെ പോലെ ചോദ്യം ചോദിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ മറ്റേ കുട്ടീനെ കാണാതെ പോയ വിഷയത്തിൽ ഇപ്പോൾ ചാനലുകൾക്കൊക്കെ അത് ഭയങ്കര പ്രതിഷേധവും പ്രതികരണമായിരുന്നല്ലോ. ഈ യൂട്യൂബ് ചാനലുകാരന്മാരുൾപ്പെടെ അവരെ വിമർശിച്ചല്ലോ. ഇപ്പോൾ ഇവന്മാർ കാണിക്കാൻ ശരിയാണ്. ഇതൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല. Amritaയും അല്ലെങ്കിൽ gopi sunder അല്ലെങ്കിൽ bala ഇവരൊക്കെ ഒരു സമയത്ത് റിലേഷൻഷിപ്സിലുണ്ടായിരുന്ന വ്യക്തികൾ, പിന്നീട് പിരിഞ്ഞു പോയ വ്യക്തികൾ, അവർ പിരിഞ്ഞു പോയി കഴിഞ്ഞിട്ട് പിന്നെയും അവരെക്കുറിച്ച് സംസാരിക്കുക, വികലമായി പറയുക, അതൊന്നും അത്ര ശരിയായ കാര്യമല്ല. അതൊരു പബ്ലിക്കായിട്ട് പറയുന്നത് തീരെ ശരിയല്ല എന്ന് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു. bala പിന്നെ ചിലപ്പോൾ നാളെ മാറ്റി പറയും. ബാലയും ആറാട്ടണ്ണനും ഒക്കെ അങ്ങനെയാണ്, അവരവരുടെ ഇഷ്ടമുള്ള പോലെ പോട്ടെ. പക്ഷെ മാധ്യമ പ്രവർത്തകൻ അല്ലെ യൂട്യൂബറെന്നും പറഞ്ഞ് ക്യാമറയും തൂക്കി പിടിച്ചോണ്ട് നടക്കുന്ന നീ ഇങ്ങനത്തെ ഊള ചോദ്യം ചോദിക്കരുത് മക്കളെ. ഇത് എത്ര വർഷമായ കാര്യമാണ്. ഒന്നുമില്ലേലും bala ആസ്പത്രി വയ്യാതെ കിടന്നപ്പോൾ മോളെ കൊണ്ട് ഓടി വന്നില്ലേ? ആ നന്മയെങ്കിലും മനസ്സിലാക്കി ഇത്ര ഊള ചോദ്യമായിട്ട് പോവല്ലേ. വലിയ നാണക്കേടാണെന്നേ, നാണക്കെട്ട പരിപാടിയാണ്.